dileep ഇനെ കോടതി കുറ്റവിമുക്തനാക്കി. അതായത് കേസിൽ dileep പ്രതിയല്ല, ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ തെളിയിക്കാൻ പോലീസിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പം പിന്നെ ഒരു ചോദ്യം ഉയർന്നു വരും, ആക്രമിക്കപ്പെട്ട athijeevitha അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ട നടി ഒരു സാധാരണ നടിയല്ല. നടി ആക്രമിക്കപ്പെടുമ്പോൾ ഇൻഡസ്ട്രിയിൽ ഏറ്റവും മുൻനിരയിൽ തിളങ്ങി നിന്നിരുന്ന ഒരു സമയം കൂടിയായിരുന്നു. അതായത് ഒരു ഹൈ പ്രൊഫൈൽ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ pulsar suniയെ പോലെ ഒരു ലോക്കൽ ഗുണ്ട, കൊട്ടേഷൻ കൊടുത്ത ഏത് തന്തയില്ലായ്മയും കാണിക്കുന്ന ഒരാൾ, അയാൾ ഇത്രയും പ്ലാൻ ചെയ്ത് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു മുൻ മുൻവൈരാഗ്യം പോലും ഇല്ലാതെ, അത് കണ്ടുപിടിക്കാൻ ഇവിടുത്തെ പോലീസിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നതാണ് നഗ്നമായ സത്യം. അല്ലെങ്കിൽ പോലീസ് കണ്ടുപിടിച്ച തെളിവുകളും സാക്ഷിമൊഴികളും എല്ലാം വെറും വായ്ത്താളമായിരുന്നു എന്ന് ശരിവെക്കുന്ന രീതിയിലായിരുന്നു കോടതിയുടെ വിധി വന്നത്. നമുക്കിപ്പോൾ രണ്ടായിരത്തി പതിനേഴിലോട്ടൊന്ന് പോകാം. ഈ സംഭവം നടക്കുന്ന ദിവസം. ജെ കെ റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കൊച്ചി നഗരം യാതൊരു സംശയവുമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ തിരക്കിനിടയിൽ നിഴലുകളിൽ കേരളം ഇന്നോളം കേട്ടിട്ടില്ലാത്ത ഒരു ക്രിമിനൽ ഗൂഢാലോചനയുടെ പ്ലാൻ പൂർത്തിയാവുകയായിരുന്നു. പാലാരിവട്ടത്തെ ലാൽ മീഡിയയുടെ കോണിൽ വെച്ച് ഒന്നാം പ്രതി pulsar suniയും നടിയുടെ ഡ്രൈവറും കേസിലെ രണ്ടാം പ്രതിയുമായ martin ഉം തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ആ രാത്രിയിൽ അരങ്ങേറേണ്ട ഭീകരതയുടെ ഓരോ ഘട്ടവും നിർണയിക്കപ്പെട്ടു. ഒരു പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കാനുള്ള ക്രൂരമായ കൊട്ടേഷൻ കൃത്യമായി അവിടെ ഉറപ്പിച്ചു. ആക്രമണത്തിനായി ഒരുക്കിയ കെണി ഒരു സാധാരണ വാഹനമായിരുന്നില്ല. കടുത്തുരുത്തി സ്വദേശിയിൽ നിന്നും ഷൂട്ടിങ്ങിനെന്ന പേരിൽ വാടകയ്ക്കെടുത്ത K L sixty A nine three three eight എന്ന ഫോഴ്സ് ട്രാവലർ. അതൊരു കെണിയായിരുന്നു. ഇരയെ കാത്തിരിക്കുന്ന വേട്ടമൃഗത്തെ പോലെ സുനി അതിനെ മോഡിഫിക്കേഷനുകൾ വരുത്തി വീട്ടിൽ സൂക്ഷിച്ചു. ഗൂഢാലോചനയുടെ ഓരോ ഘട്ടവും കൃത്യമായ സമയക്രമം പാലിച്ചാണ് നടന്നത്. ഓരോന്നിനും ഓരോ സംഭവങ്ങൾ അരങ്ങേറുമ്പോഴും അതിന് കൃത്യമായൊരു സമയം അവർ മുൻ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരുന്നു, കുറിക്കപ്പെട്ടിരുന്നു. ആ ഒരു ടൈമിലൂടെ തന്നെയാണ് ഈ സംഭവം മുന്നോട്ട് പോയത്. വൈകിട്ട് നാല് നാൽപ്പത്തി അഞ്ചിന് സുനി ലാൽ മീഡിയയിൽ നിന്നും യാത്ര ആരംഭിച്ചു. വേട്ടയാടാനുള്ള ആയുധങ്ങൾ ശേഖരിക്കുന്നത് പോലെ അയാൾ സംഘാംഗങ്ങളെ ഓരോരുത്തരെയായി കൂട്ടിച്ചേർത്തു. ആദ്യം ഇൻഫോ പാർക്കിൽ നിന്ന് നാലാം പ്രതിയായ വിജീഷിനെ, വൈകിട്ട് അഞ്ച് മുപ്പത് തമ്മനം കവലയിൽ നിന്നും മൂന്നാം പ്രതി മണികണ്ഠനും ട്രാവലിൽ ട്രാവലറിൽ കയറി. പാലാരിവട്ടത്ത് വെച്ച് വാഹനത്തിൽ ഇന്ധനം നിറച്ച ശേഷം മൂന്നംഗ സംഘം തൃശ്ശൂരിൽ നിന്ന് വരുന്ന നടിയുടെ കാർ ലക്ഷ്യമാക്കി അങ്കമാലിയിലേക്ക് കുതിച്ചു. ഇനി രാത്രി ഏഴ് മണിക്ക് അങ്കമാലിയിലെ അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിന് മുന്നിലെത്തിയ ട്രാവലർ നഗരവെളിച്ചത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഇരയെ കാത്ത് നിശബ്ദനായി പാർക്ക് ചെയ്തു. ചുവന്ന ലൈറ്റിലെ അപായ സിഗ്നൽ നടിയെ തട്ടിയെടുക്കുന്നതിന് martin ഒരു പ്രത്യേക കോഡ് ഉപയോഗിച്ചു. നടി കാറിൽ ഒറ്റയ്ക്കാണോ എന്ന് സുനിക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ടായിരുന്നു. നടി കാറിൽ കയറുമ്പോൾ സുനിയുമായുള്ള ഫോൺ സംഭാഷണം martin കട്ട് ചെയ്യണം. ആ കട്ട് ചെയ്യുന്ന നിശബ്ദത ഇര ഒറ്റയ്ക്കാണ് എന്നതിൻ്റെ സ്ഥിരീകരണമായിരുന്നു. പിന്നീട് ആക്രമണത്തിന് കൃത്യമായ സമയം അറിയിക്കാൻ മറ്റൊരു രഹസ്യമാർഗം ഉപയോഗിച്ചു. നടി ഫോണിൽ സംസാരിക്കാത്ത സമയം നോക്കി martin കാറിൻ്റെ ബ്രേക്ക് ലൈറ്റ് മൂന്ന് തവണ മിന്നിക്കണം. ചോരച്ചുവപ്പുള്ള ആ വെളിച്ചം വരാനിരിക്കുന്ന അപകടത്തിൻ്റെ വ്യക്തമായ സൂചനയായിരുന്നു. നഗരം കാഴ്ചക്കാരായപ്പോൾ എയർപോർട്ട് ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെ കോട്ടായപാലം കഴിഞ്ഞപ്പോൾ martin കൃത്യമായി സിഗ്നൽ നൽകി. പിന്നാലെ വന്ന ട്രാവലർ ഞെട്ടിക്കുന്ന ശബ്ദത്തോടെ നടിയുടെ കാറിൻ്റെ വലതുവശത്ത് ഇടിച്ചു കയറ്റി. ഒരു അപകട നാടകം. martin ഭയവിഹ്വലനായി പുറത്തിറങ്ങി തർക്കിക്കുന്നതിനിടെ മണികണ്ഠനും വിജീഷും കാറിൻ്റെ ഡോറ് തുറന്ന് അതിക്രമിച്ചു കയറി. ഒരു നിലവിളിക്ക് പോലും അവസരം നൽകാതെ അവളെ സീറ്റുകൾക്കിടയിൽ ഞെരുക്കി. ഓടുന്ന നഗരത്തിൻ്റെ കാഴ്ചകൾക്കിടയിൽ ഒരു കാർ ചലിക്കുന്ന ജയിലായി മാറി. യാത്രയ്ക്കിടെ കളമശ്ശേരിയിലെത്തിയപ്പോൾ വിജീഷ് പുറത്തിറങ്ങി. പകരം ആറാം പ്രതി പ്രദീപ് കാറിൽ കയറി. പാലാരിവട്ടം കഴിഞ്ഞ് വെണ്ണലയിലെ ഒരു ഗേറ്റുള്ള വീട്ടുമുറ്റത്ത് കാർ നിന്നു. ഇവിടെ വെച്ചാണ് സുനി കാറിനുള്ളിലേക്ക് കയറിയത്. ട്രാവലറിന് സ്റ്റാർട്ടിംഗ് പ്രശ്നം വന്നതിനെ തുടർന്ന് സുനി തന്നെ ഡ്രൈവിംഗ് ഏറ്റെടുത്തു. തുടർന്ന് സ്പോട്ട് എയർപോർട്ട് റോഡിലെ വിജനതയിലേക്ക് കാർ പാഞ്ഞു. മുൻ സീറ്റിലിരുന്ന സുനി മുഖം മറച്ചിരുന്ന തുവാല മാറ്റി. ഗോവയിൽ വെച്ച് വണ്ടി ഓടിച്ച ആളെ ഓർമ്മയില്ലേ? ചോദ്യം ഒരു അശനിപാതം പോലെയായിരുന്നു. സുനി കൂടുതൽ വെളിപ്പെടുത്തി. ഇതൊരു കൊട്ടേഷനാണ്. തനിക്കിത് നൽകിയത് ഒരു സ്ത്രീയാണെന്നും അവർക്ക് വേണ്ടത് നടിയുടെ ദൃശ്യങ്ങളാണെന്നും ഇയാൾ അറിയിച്ചു. രാത്രി പത്തേ മുപ്പത് മുതൽ പത്തേ അമ്പത്തഞ്ച് വരെ നീണ്ട ആ ഇരുപത്തഞ്ച് മിനിറ്റുകൾ ഓടുന്ന കാറിനുള്ളിൽ അവൾ ക്രൂരമായി ലൈംഗിക അതിക്രമത്തിന് ഇരയായി. ഈ ഭീകര ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി. പുറത്ത് പറഞ്ഞാൽ ഇന്റർനെറ്റിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. രക്ഷയില്ലാതെ മരണതുല്യമായ ആ രാത്രിക്ക് ശേഷം പ്രതികൾ കാർ ലാൽ മീഡിയയുടെ വീടിന് സമീപം മാർട്ടിനെ ഏൽപ്പിച്ച് ഇരുളിലേക്ക് മറഞ്ഞു. കാറിൽ നിന്നിറങ്ങി ഭയന്നു വിറച്ച് നിലവിളിച്ചുകൊണ്ട് വെളിച്ചത്തിലേക്ക് ഓടുന്ന നടിയുടെ ദൃശ്യത്തോടെ ആ രാത്രിയിലെ അധ്യായം അവിടെ അവസാനിച്ചു. നഗരത്തിനെ താങ്ങാനാവാത്ത ഒരു ഞെട്ടലായിരുന്നു ആ സംഭവം.
പിന്നീട് ലാൽ ആ കുട്ടിയെ ചേർത്ത് പിടിച്ചു. നടി ആദ്യം തൻ്റെ വരുംകാല വരനുമായി സംസാരിച്ചു, എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, ധൈര്യമായി മുന്നോട്ട് പോവുക, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, ഞാൻ എപ്പോഴും തൻ്റെ കൂടെ ഉണ്ടാവും, കട്ട സപ്പോർട്ടാണ്. ഈ ഒരു സപ്പോർട്ടിൻ്റെ പിൻബലത്തിൽ ലാൽ ലോക്നാഥ് ബെഹ്റയെ ഫോണിൽ ബന്ധപ്പെട്ടു. വളരെ പെട്ടെന്നാണ് പോലീസ് pulsar സുനിയിലേക്ക് എത്തിയത്. കോടതിയിൽ കീഴടങ്ങാൻ വന്ന pulsar സുനിയെ കോടതി വളപ്പിലിട്ട് ബലമായി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യലിനായി കൊണ്ടുപോയി. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം നടൻ dileep ഇനെ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തി dileep, നാദിർഷ, സമദ് എന്നിവരെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്തതിന് ശേഷം പിന്നീട് വരുന്ന ദിവസത്തിൽ dileep ഇനെ അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രസന്റിലോട്ട് വന്നു കഴിഞ്ഞാൽ അന്ന് മൊഴി രേഖപ്പെടുത്തിയവരിൽ കൂറുമാറിയവരുണ്ട്. അവരെല്ലാം dileep ഇനെ dileep ഉമായി ആത്മബന്ധമുള്ളവരാണ്. അവരൊക്കെ കൂറുമാറി അവർക്കറിയില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു പോയി. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടന്നതാണെന്ന് സിനിമാ വൃത്തങ്ങളിൽ എല്ലാവർക്കും അറിയാം. പക്ഷേ കോടതിയിൽ തെളിവ് കൊടുക്കാൻ dileep ഇൻ്റെ സുഹൃത്തുക്കളായവർ തയ്യാറായില്ല. ഈ കേസിൽ ഏറ്റവും കടുത്ത ശിക്ഷ pulsar suniക്ക് മാത്രമായിരിക്കില്ല, എല്ലാവർക്കും ഒരുപോലെ ശിക്ഷ കിട്ടും. pulsar suni മുത pulsar suni മുതൽ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറുപേരും തീർച്ചയായും ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെയാണ്. നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളിൽ ഒരു സ്ത്രീയുടെ ശബ്ദമുണ്ടെന്ന് dileep ആരോപിച്ചിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല നമുക്ക്. അത് അവരുടെ അവർ അത് അവരുടെ ഒരു ഡിഫൻഡ് ആവാം. kavyamadhavan കേസിലെ പ്രതിയല്ല, പക്ഷേ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് അന്ന് എല്ലാ വാർത്താ ചാനലുകളും പുറത്തുവിട്ടിരുന്നു. പ്രതിയാക്കേണ്ടതായിരുന്നു എന്നാണ് അന്ന് ചർച്ച ചെയ്തിരുന്നത്. അവർക്കൊരു റോൾ ഇതിലുണ്ട്, പക്ഷേ പോലീസ് അത് ചെയ്തിട്ടില്ല. തെളിവ് കുറവാണെന്നാണ് പോലീസിൽ നിന്ന് വന്ന വാദം. കേസിന് പിന്നിൽ ഒരു മാഡമുണ്ടെന്ന് pulsar സുനിയാണ് ആദ്യം പറഞ്ഞത്. സിനിമാ രംഗത്തുള്ള ഒരു നടി കൊടുത്ത കൊട്ടേഷനാണിതെന്ന് കാണിക്കാൻ പ്രതിഭാഗം ഒരു ഘട്ടത്തിൽ ശ്രമിച്ചതാണ്. ഇപ്പോൾ കേസിൽ dileep ഇനെ കോടതി വെറുതെ വിട്ടു. തീർച്ചയായും പ്രോസിക്യൂഷൻ അപ്പീൽ പോവാം. ഹൈക്കോടതിക്ക് ഇത് പരിശോധിച്ചാൽ dileep ഇനെ വിടാൻ കഴിയില്ല. കാരണം തെളിവുകൾ അങ്ങനെയാണ്. അവർ നോക്കുന്നത് dileep ഇൻ്റെ മുഖമോ വാദിയെയോ പ്രതിയെയോ അല്ല, മറിച്ച് കുറ്റകൃത്യത്തെയാണ്. ഇനി വിധിക്ക് മുമ്പ് പ്രോസിക്യൂട്ടർ മിനി പറഞ്ഞ ഒരു സംഭാഷണമുണ്ട്. manju warriour കേസിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് തന്നിട്ടുണ്ട്, തെളിവുകൾ തന്നിട്ടുണ്ട്. അതൊന്നും എനിക്ക് ഇപ്പോൾ ഇവിടെ പറയാൻ കഴിയില്ല. എട്ടാം തീയതിക്ക് ശേഷം ഞാനത് പറയും. അത്രയും സപ്പോർട്ടീവായ ആ പെൺകുട്ടിക്കൊപ്പം മഞ്ജു നിന്നിട്ടുണ്ട്. അവർക്ക്, അതായത് ഈ പെൺകുട്ടിക്കൊപ്പം നിന്നിട്ടുള്ള പലരും ഇന്ന് ഫീൽഡ് ഔട്ടാണ്. ഡബ്ല്യു സി സി ഉണ്ടായപ്പോൾ അതിനൊപ്പം നിന്ന റിമ കല്ലിങ്കൽ, പാർവതി തുടങ്ങി നല്ല കഴിവുള്ള നടിമാർക്ക് ചാൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആകെ പൃഥ്വിരാജ് മാത്രമാണ് ആദ്യം വിക്ടിമിനൊപ്പമുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചയാൾ. ഈ സൊസൈറ്റിയിലെ ചെറിയ വിഭാഗങ്ങൾക്കെങ്കിലും നമ്മുടെ സഹായം കിട്ടണം. ഈ കേസിൽ പ്രതികൾക്ക് ശിക്ഷ കിട്ടണം. അവർ തെറ്റ് ചെയ്തുവെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. തെളിവുകൾ എല്ലാം കണ്ടതാണ്. ഈ സംഭവത്തിന് പിന്നിൽ നടന്നിരുന്ന ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നത് മാത്രമാണ് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം. അതുമാത്രമല്ല, ഒരു സ്ത്രീക്ക് വീടിനകത്തും പുറത്തും അവൾ പുരുഷന് നൽകുന്ന ബഹുമാനം അതേ അളവിൽ തിരിച്ചു കിട്ടാനുള്ള അർഹതയും ഒരു സ്ത്രീക്കുണ്ട്. ഇതായിരുന്നു വിധിക്ക് മുൻ മുൻപ് ഈ മിനി പറഞ്ഞ കാര്യം. പിന്നീട് വിധി വന്നപ്പോൾ dileep പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന്, ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്നൊരു മേലുദ്യോഗസ്ഥനെയും അവർ തെരഞ്ഞെടുത്തു. ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് അവർ ഈ കേസിൽ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറഞ്ഞ് എന്നെ പ്രതിയാക്കാനാണ് സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തത് ആരാണ്? അപ്പോൾ ആ സമയത്ത് ഒരു പ്രസ് ചോദിച്ചു, ആരാണ് ഗൂഢാലോചന നടത്തിയത്? അപ്പോൾ dileep പറയണേ, ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ലോ, കേട്ടോ, ഞാനൊന്നൊരു പ്രാവശ്യമെങ്കിലും പറഞ്ഞോട്ടെ. ഇന്ന് എനിക്കെൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളോടും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് കോടിക്കണക്കിന് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുകയാണ്. പിന്നീട് അങ്ങോട്ട് നന്ദി പറച്ചിലുകളുടെ പ്രവാഹമായിരുന്നു. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതാണ് വെറുതെ വിട്ടതിന് ശേഷം dileep പറഞ്ഞത്. ഇനി മഞ്ജു അന്ന് പറഞ്ഞ ആ ഒരു സംഭവം, ഇതിന് പിന്നിൽ കൃത്യമായൊരു ഗൂഢാലോചനയുണ്ടെന്ന് ഏതൊരു പൊട്ടനും മണ്ടനും പറയാൻ പറ്റുന്നൊരു കാര്യമാണ്.
അതിനിപ്പം മഞ്ജു പറയണമെന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കൊട്ടേഷൻ സംഘം ഒരു പെൺകുട്ടിയെ, അതും ഇത്രയും ഇമേജുള്ള, ഇത്രയും ഹൈ പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു നടിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ക്രൂരമായി പീഡിപ്പിച്ചിട്ട് പീഡിപ്പിച്ചതിന് ശേഷം അവർ തിരിച്ചു പോകുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരുപോലെ ആശങ്കയുണ്ടാവും, ഇതാർക്കു വേണ്ടി ചെയ്തതാണ്? കൊട്ടേഷൻ ഏറ്റെടുത്ത് നടത്തുന്ന സംഘങ്ങളാണ് ഇതിനകത്തുള്ളത്. ആര് കൊട്ടേഷൻ കൊടുക്കാനാണ്? സുനിയാണോ? സുനി തന്നെ നേരിട്ട് അവന് ഒരു ദിവസം രാത്രി വെളിപാടുണ്ടായിട്ട് ഇത്രയും വലിയൊരു സംഭവത്തിന് വേണ്ടിയിട്ട്, പൈസ കിട്ടാത്തൊരു സംഭവത്തിന് വേണ്ടിയിട്ട് അവൻ ഇറങ്ങിത്തിരിക്കുമോ? ഒരിക്കലും അങ്ങനെ ഇറങ്ങിത്തിരിക്കാൻ സാധ്യതയില്ല. അതിന് കൃത്യമായിട്ടുള്ളൊരു ഗൂഢാലോചനയും ആ ഒരു കൊട്ടേഷൻ വേറൊരാൾ ഇയാൾക്ക് കൊടുത്തിട്ടും ഉണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് അയാളത് ചെയ്തിട്ടുള്ളത്. ഇവരൊക്കെ ശരിക്കും പാവകളാണ്. യഥാർത്ഥ ഹെഡ് അയാളിപ്പോഴും പുറത്ത് നടക്കുകയാണ്, അതാരാണെന്നറിയില്ല. അപ്പോൾ കൃത്യമായൊരു ഗൂഢാലോചനയുണ്ടെന്ന് പറയുന്നതിൽ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? തങ്ങളുടെ തങ്ങളുടെ വിവാഹമോചനം സംബന്ധിച്ചോ കാവ്യമായിട്ടുള്ള dileep ഇൻ്റെ പുനർവിവാഹത്തെ സംബന്ധിച്ചോ nadiye akramicha case dileep ഇൻ്റെ പങ്കിനെ കുറിച്ച് ഒരു കാര്യവും മഞ്ജു ഇതുവരെ ആരുടെ അടുത്തും പറയാൻ തയ്യാറായിട്ടില്ല, ആരുടെ അടുത്തും പറഞ്ഞിട്ടുമില്ല. ഞാൻ കേട്ടിട്ടില്ല മഞ്ജു dileep ഇനെ പറ്റിയിട്ട് മോശമായി പറയുന്നതൊന്നും. kavyamadhavan ഉമായി dileep ഇനുണ്ടായിരുന്ന ബന്ധമാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്ന്, ഇതാണ് നടിയെ ആക്രമിച്ച സംഭവത്തിലേക്ക് നയിച്ചതും എന്നുമായിരുന്നു പ്രോസിക്യൂഷൻ്റെ വാദം. dileep കാവ്യ ചാറ്റ് ഫോണിൽ കണ്ടതും ഇതേക്കുറിച്ച് athijeevitha യോട് athijeevitha യോട് സംസാരിച്ചതുമെല്ലാം മഞ്ജു മൊഴി നൽകിയിട്ടുണ്ടെന്നുള്ളൂ. ഈ ബന്ധത്തെക്കുറിച്ച് തന്നോട് പറഞ്ഞത് അതിജീവിതയാണെന്ന് dileep സംശയിച്ചിരുന്നതായും മഞ്ജുവിൻ്റെ മൊഴിയിലുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിൽ തങ്ങളുടെ വിവാഹമോചനത്തിനുള്ള കാരണമടക്കമുള്ള കാര്യങ്ങൾ dileep തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാവ്യ kavyamadhavan അല്ല താനും മഞ്ജുവും തമ്മിലുള്ള വിവാഹം തകരാനുള്ള കാരണമെന്ന് dileep പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാണ് അങ്ങനെ പറഞ്ഞത്? എന്നാൽ കാവ്യയാണ് കാരണമെന്ന് ചിലർ ജനത്തിന് മുന്നിൽ ധരിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. താനും മഞ്ജുവും തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിന് അപ്പുറമുള്ള സൗഹൃദമുണ്ടായിരുന്നു. സന്തോഷകരമായ ജീവിതമായിരുന്നു തൻ്റേത്. വിവാഹമോചനം ആവശ്യപ്പെട്ട് താൻ കോടതിയിൽ സമർപ്പിച്ച ഹർജി തൻ്റെ കുടുംബ ചരിത്രമാണ്. പ്രതികളും സാക്ഷികളും തെളിവുകളുമുണ്ട്. സമൂഹത്തിൽ നല്ല പേരുള്ള പ്രമുഖരുടെ പേരുകളുമുണ്ട്. അവരുടെയൊക്കെ യഥാർത്ഥ മുഖം പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് വിവാഹമോചനത്തിന് രഹസ്യ വിചാരണ ആവശ്യപ്പെട്ടത്. മകളെക്കുറിച്ച് ഓർത്തിട്ടാണ് അതേക്കുറിച്ച് മിണ്ടാതിരിക്കുന്നത്. മഞ്ജുവിനെ പലരും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
എന്നും dileep അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ദിലീപും മഞ്ജു വാര്യരും വിവാഹമോചിതരാകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വളരെ സ്വകാര്യമായ ചടങ്ങിൽ dileep kavyamadhavan എ വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിലെ ഈ സംഭവം അരങ്ങേറുന്നു. അന്ന് dileep പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും മഞ്ജുവും വേർപിരിയാൻ കാരണമായ ഒരാൾ. ആ ആളാരാണ്? അന്നു മുതൽ കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു ആൾക്ക്. സുഹൃത്തുക്കളുടെ നിർബന്ധം മൂലം കാവ്യയെ കല്യാണം കഴിക്കുന്നു എന്നാണ് പുറത്തു പറഞ്ഞിട്ടുള്ളത്. ബട്ട് കാവ്യ കല്യാണം കഴിച്ച ആ ഒരു സംഭവം, കാവ്യ വേറൊരാളുമായി കല്യാണം കഴിച്ച് അതവിടെ പിരിയുന്നു. ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞു. കൃത്യം ഒരു വർഷത്തിനുള്ളിൽ കാവ്യയെ വിവാഹം കഴിക്കുന്നു. ഇതിനിടയിൽ കുറേ റിയൽ എസ്റ്റേറ്റ് പരിപാടികൾ, ബിനാമി ഏർപ്പാടുകൾ, സ്ഥലത്തിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങൾ അന്ന് പൊന്തി ചർച്ചയായി വന്നിരുന്നു. പക്ഷെ പിന്നീട് അതൊക്കെ ഒരു കുഴി കുത്തി കുഴിച്ചു മൂടുകയാണ് ഉണ്ടായത്. എന്താണ് പറ്റിയതെന്നും ഒന്നും അറിയില്ല. ഈ ചാനലുകാരല്ലല്ലോ കോടതി, അതിനു പുറമെ നീതിന്യായ കോടതി വേറെയാണ്. നീതിന്യായ കോടതിയിൽ ഒരു സത്യവും ചാനൽ കോടതിയിൽ വേറൊരു സത്യവും. നമ്മൾ ജനങ്ങളെ ഏതാണ് വിശ്വസിക്കേണ്ടത്? ഏതൊരു മണ്ടനും പൊട്ടനും അറിയാം ഇതിന് കൃത്യമായൊരു സ്ക്രിപ്റ്റ്, കൃത്യമായൊരു തിരക്കഥ ഇതിന് പുറകിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതാരുടെ കൈകൾ കൊണ്ടാണെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയാത്തത്. അത് എക്സിക്യൂട്ടീവ് ചെയ്ത ആളാരാണ് അത് നമുക്കറിയുന്നില്ല. കോടതിക്ക് കോടതിക്കും അത് പറയാൻ സാധിച്ചിട്ടില്ല ആരാണെന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഈ അതിജീവിതയ്ക്ക് നീതി പൂർണ്ണമായി കിട്ടിയോ? പലരും ഇന്നലെ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ട്വിറ്ററിലായാലും എക്സിലായാലും എല്ലാത്തിലും പലരും കുറിച്ചത് നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. ഒരുപാട് അനുഭവിച്ച ജീവിതം തന്നെ കീഴ്മേൽ മറിക്കപ്പെട്ട അതിജീവിതയ്ക്ക് എന്ത് നീതിയാണ് ലഭിച്ചതെന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. അവൾക്കൊപ്പം എന്നും എപ്പോഴും. ഈ ഒരു പ്രഖ്യാപനം, ഒരുപാട് അനുഭവിച്ച് ജീവിതം തന്നെ കീഴ്മേൽ മറിക്കപ്പെട്ട അതിജീവിതയ്ക്ക് എന്ത് നീതിയാണ് ലഭിച്ചത്? ഉറക്കമില്ലാത്ത രാത്രികൾ, തകർച്ചകൾ, വേദന, ആക്രമണം, പുരുഷമായ പരുഷമായ വാക്കുകൾ, സ്വഭാവഹത്യ, ഇതൊന്നും മറക്കാനാകില്ല. നീതി നടപ്പാക്കപ്പെട്ടുവെങ്കിൽ തകർക്കപ്പെട്ട ലോകത്തിൻ്റെ ശബ്ദം ഉറക്കെ കേൾപ്പിക്കാനായി എന്നെങ്കിലും അവൾക്ക് തോന്നിയേനെ. അവൾക്ക് പിടിച്ചു നിൽക്കാനായില്ലെങ്കിലും സത്യമെങ്കിലും നിലനിൽക്കുമായിരുന്നു. എന്നാലിപ്പോൾ നീതിയിലുള്ള വിശ്വാസം ഇല്ലാതായി.
ഇതായിരുന്നു ഇന്നലെ ഒട്ടുമിക്ക ആൾക്കാരുടെയും പോസ്റ്റ്. എന്നാൽ മറ്റു ചിലർ വിധി വന്നപ്പോൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയും ലഡു വിതരണം നടത്തുകയും ചെയ്തിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഞാനൊരു ഓഡിയോ ഇവിടെ പ്ലേ ചെയ്യുകയാണ്.
ഫോർച്ചുനേറ്റ് ആയിട്ടൊരു കാര്യം എന്റെ ലൈഫിലുണ്ടായി. അത് ഞാൻ അപ്പൊ തന്നെ ഞാൻ കംപ്ലൈന്റ് ചെയ്തു. അതിന്റെ പേരിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നു. ഏഹ് പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു കഥയാണെന്ന് വരെ ഞാൻ കേൾക്കേണ്ടി വന്നു. സോ അതൊക്കെന്ന് വെച്ചാ ഭയങ്കര ഒരാൾക്കും ഇതൊന്നും ഉണ്ടാ ഉണ്ടാവരുത്. അതായത് you know നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നം ഉണ്ടായി നമ്മൾ എഴുന്നേക്കാൻ നോക്കുമ്പോ പിന്നെയും അടിച്ച് താഴെ ഇടുകയാണ്. അത് ഭയങ്കര ഒരു ആ ഒരു സമയം എന്ന് പറയുന്നത് എനിക്കറിയില്ല. ഇപ്പൊ എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല ഞാൻ എങ്ങനെ അത് ഓവർകം ചെയ്തത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കിപ്പോഴും അതിന്റെ അതിന്റെ പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് ഒരാൾക്ക് ഞാൻ ഓക്കെ ഇങ്ങനെ ചെയ്താൽ നിങ്ങളത് ഓക്കെ ആയിരിക്കും എന്ന് എനിക്ക് പറയാൻ അറിയില്ല. അത് ഓരോരുത്തരുടെ ലൈഫിലും എനിക്ക് തോന്നുന്നു അവർ ഓരോരുത്തർ ആ അങ്ങനത്തെ ഓരോ എക്സ്പീരിയൻസസ് വരുമ്പോൾ നമ്മൾ തനിയെ പഠിക്കുന്നതാണ്. അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഞാൻ തന്നെ ഫൈറ്റ് ചെയ്തേ പറ്റൂ.
അന്ന് ഒരുപാട് തെളിവുകൾ ദിലീപിനെതിരായിട്ടുണ്ടായിരുന്നു. ടവർ ലൊക്കേഷൻ, സുനിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, സുനി കാണാൻ വന്നത്, ജോർജ് ഏട്ടൻസ് പൂരം ലൊക്കേഷനിലോട്ട് കാണാൻ വന്നത്, കൊട്ടേഷൻ കൊടുത്തു, അപ്പോൾ കൊടുത്ത പൈസയുടെ സ്റ്റേറ്റ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അന്ന് ചർച്ച ചെയ്തിരുന്നു. പിന്നെ മെമ്മറി കാർഡ്, മരണപ്പെട്ട ബാലചന്ദ്രൻ്റെ മൊഴികൾ, അയാളുടെ ഓഡിയോ കോൾ സന്ദേശങ്ങൾ. അപ്പോൾ അന്ന് ലഭിച്ച തെളിവുകളും സാക്ഷികളും സാക്ഷിമൊഴികളും ഇന്നെവിടെ പോയി? കാറ്റ് മാറി വീശിയതാണോ എന്നറിയില്ല. എന്തായാലും ഇതിനു മുകളിലൊരു കോടതിയുണ്ട്. അവിടെയെങ്കിലും സത്യം തെളിയിക്കപ്പെടണം. dileep ശിക്ഷിക്കപ്പെടണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, സത്യം തെളിയിക്കപ്പെടണം. ആരാണ് ഇതിൻ്റെ പിന്നിൽ? ദിലീപാണെങ്കിൽ dileep, അല്ലെങ്കിൽ വേറെ ആരാണോ അവർ, ആരായാലും ഇതിനൊരു ഉത്തരവാദിയുണ്ട്. അയാളെ മുന്നിലോട്ട് കൊണ്ടുവരണം. അല്ലാതെ ഈയൊരു സംഭവത്തിന് നീതി ലഭിക്കില്ല ഒരിക്കലും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.